വിശുദ്ധ കുർബാനയെ നിന്ദിച്ചതിനെതിരെ മേജർ ആർച്ച് ബിഷപ്പും വികാരിയുമാണ് സെപ്റ്റംബർ 12-ന് ദിവ്യകാരുണ്യ ആരാധന നടത്തേണ്ടത്. syro malabar സഭയുടെ 33-ാമത് സിനഡ് സമ്മേളനാനന്തരം മേജർ ആർച്ച് ബിഷപ്പ് പുറപ്പെടുവിച്ച സർക്കുലർ പ്രകാരം വിശുദ്ധ കുർബാനയ്ക്ക് നേരെയുണ്ടായ നിന്ദത്തിനെതിരെ സെപ്റ്റംബർ 12-ന് syro malabar സഭ ഒന്നാകെ ഒരു മണിക്കൂർ പരിശുദ്ധ കുർബാനയുടെ ആരാധന നടത്തണമെന്ന് പറഞ്ഞത് വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാനാണ്. എന്നാൽ അതിന് അവസരമൊരുക്കിയ മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിലും അദ്ദേഹത്തിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനിയും ചേർന്നാണ് സെപ്റ്റംബർ 12-ന് പരിഹാരമായി ദിവ്യകാരുണ്യ ആരാധന നടത്തേണ്ടത് എന്നുള്ളതാണ് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് എറണാകുളം അങ്കമാലി അതിരൂപത നേതൃത്വം അഭിപ്രായപ്പെടുന്നത്. എറണാകുളം ബസിലിക്ക പള്ളി, പ്രസാദഗിരി പള്ളി, മരുത്തോർവട്ടം പള്ളി, ഉദയംപേരൂർ സുന്നഹദോസ് പള്ളി എന്നിവിടങ്ങളിൽ ഇരു മെത്രാപൊലിത്തമാരും സംയുക്തമായി പാപപരിഹാര ബലി അർപ്പിക്കേണ്ടത് തന്നെയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയെ കലാപകുലുഷിതമാക്കിക്കൊണ്ടിരിക്കുന്ന മാർ ജോസഫ് പാംപ്ലാനിയെ എത്രയും വേഗം അതിരൂപതയുടെ വികാരി സ്ഥാനത്ത് നിന്നും പുറത്താക്കണം. വിശ്വാസികൾക്ക് ഉതപ്പുണ്ടാകുന്ന തരത്തിൽ കൂദാശ വിലക്കുള്ള വൈദികരെ വികാരിമാരായി നിയമിച്ച് ഉത്തരവ് ഉടൻ പിൻവലിക്കുകയും അവർക്കെതിരെ കാനോനിക അച്ചടക്ക നടപടികൾ ഉടൻ ആരംഭിക്കേണ്ടതാണ് എന്ന് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് മേജർ ആർച്ച് ബിഷപ്പിനോട് ആവശ്യപ്പെട്ടു. സമ്പത്തും സ്ഥാനമാനങ്ങളും നേടാനായി കുറെ അല്പവിശ്വാസികളായ വിമത പാതിരമാർ വിശ്വാസികളെ ചൂഷണം ചെയ്തു. സഭയുടെ വിശ്വാസ പ്രമാണം വിമതന്മാർ അവഗണിച്ചു. ഇവരിൽ എന്ത് ക്രിസ്തീയ ധാർമ്മികതയാണ് ഇനി അവശേഷിക്കുന്നത്? ഈ വിമതന്മാരെ വീണ്ടും സഭയുടെ ചുമതലകളിൽ നിലനിർത്തിയ ഉന്നത നേതൃത്വത്തിന്റെ പ്രവാചക ധീരത അപാരം തന്നെ. ക്രിസ്തുവിന്റെ സഭയെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുപക്ഷത്ത് ചേർന്ന് ക്രിസ്തുവിനെ വീണ്ടും ക്രൂശിച്ചവർക്ക് കർത്താവ് നല്ല ഭാവി നൽകട്ടെ. അവർക്ക് അതിനുള്ള നവീകരണം ഉണ്ടാകട്ടെ. സഭയുടെ ഏകീകൃതമായ ബലി അർപ്പിക്കാൻ നല്ല മനസ്സ് ഉണ്ടാകട്ടെ എന്നാണ് വിശ്വാസികളുടെ പ്രാർത്ഥന തന്നെ. വിശ്വാസികളെ ക്രിസ്തുവിൽ നയിക്കേണ്ടവരായ പുരോഹിതർ തന്നെ വിശ്വാസികളെ വിശുദ്ധ കുർബാനയിൽ നിന്നും ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്നും അകറ്റുക തന്നെയാണ്. വിശുദ്ധ കുർബാനയെ പുരോഹിതർ തന്നെ അവഹേളിക്കുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് വിമത നേതൃത്വം സഭയുടെ ശത്രുപക്ഷത്തോട് പാരിതോഷികം വാങ്ങി സഭയെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിന് വിശ്വാസികൾ കൂട്ടുനിന്ന് ആത്മനാശം വരുത്തരുത്. കർത്താവിന്റെ സഭയുടെ ലക്ഷ്യം നമ്മുടെ ആത്മരക്ഷയാണ്.